ആഗോള ബിസിനസ് രംഗത്ത് മലയാളികളുടെ അഭിമാനമായി മാറിയ വ്യക്തിയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി. മാത്രമല്ല, ഇന്ത്യയുടെ 100 അതിസമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ച വ്യവസായിയാണ് എം.എ. യൂസഫ് അലി. ഇത്തവണ ശതകോടീശ്വര പട്ടികയിലേക്ക് ഒരു മലയാളി വനിതയുടെ സാന്നിധ്യം ഉണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. യൂസഫ് അലി ഉൾപ്പെടെ പട്ടികയിൽ ഉൾപ്പെട്ട ഏറ്റവും സമ്പന്നരായ 12 മലയാളികളിൽ 5 പേരും ഗൾഫ് നാടുകളിൽ ബിസിനസ് നടത്തുന്നവരാണ്. പട്ടികയിൽ ഒന്നാമതെത്തിയ ഏറ്റവും സമ്പന്നയായ മലയാളി എന്ന റെക്കോർഡ് മുറുകെ പിടിച്ച എം.എ. യൂസഫ് അലിയുടെ ആസ്തി ഏകദേശം 7.6 ബില്യൺ ഡോളറാണ്. ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ പട്ടികയിൽ എടുത്താൽ അതിൽ യൂസഫ് അലി വമ്പൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ 497 സംസ്ഥാനത്ത് നിന്നും ഇത്തവണ 100-ലധികം സംസ്ഥാനങ്ങളിൽ മെച്ചപ്പെടുത്തി 344 സംസ്ഥാനത്തേക്കാണ് യൂസഫ് അലി ഉയർന്നത്. ജോയി ആലുക്കാസ് ജുവലറി ഗ്രൂപ്പ് ഉടമയായ ജോയി ആലുക്കാസ് ആണ് അതിസമ്പന്ന പട്ടികയിൽ രണ്ടാമതെത്തിയ മലയാളി. 4.4 ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ബുർജിൽ ഹോൾഡിംഗ് ഉടമ ഡോക്ടർ ഷംസീർ വയലിൽ 3.5 ബില്യൺ ഡോളറുമായി പട്ടികയിൽ മൂന്നാമതെത്തി. ഇതേ ആസ്തിയുമായി ക്രിസ് ഗോപാലകൃഷ്ണനും പട്ടികയിൽ മൂന്നാമതുണ്ട് എന്നതാണ് പ്രത്യേകത. ഇവരെ കൂടാതെ ആർപി ഗ്രൂപ്പ് ഉടമ രവിപിള്ള 3.3 ബില്യൺ ഡോളർ, സണ്ണി വർക്കി 3.3 ബില്യൺ ഡോളർ എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ ഗൾഫ് പ്രവാസികൾ. ഇതിനു പുറമെ കല്യാൺ ജുവലേഴ്സ് ഉടമ ടി.എസ്. കല്യാൺരാമൻ 3.2 ബില്യൺ ഡോളർ, എസ്.ഡി. ഷിബുല 2 ബില്യൺ ഡോളർ, കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി 1.6 ബില്യൺ ഡോളർ എന്നിവരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. 1.3 ബില്യൺ ഡോളർ ആസ്തിയോടെയാണ് സാറ ജോർജ് മുത്തൂറ്റാണ് പട്ടികയിലുള്ള സമ്പന്നയായ മലയാളി വനിത. ഇതാദ്യമായാണ് ഒരു മലയാളി വനിത ഫോബ്സ് അതിസമ്പന്ന പട്ടികയിൽ ഇടം പിടിക്കുന്നത്. അതേസമയം ഫോർബ്സ് പുറത്തുവിട്ട പട്ടികയിൽ ലൂയിസ് വിറ്റൻ ഉടമ ബെർണാണ്ടസ് അനാൾഡ് പട്ടികയിൽ ഒന്നാമതെത്തി. ഇലോൺ മസ്ക്, ജെഫ് ബെസോസ് എന്നിവരാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 116 ബില്യൺ ഡോളർ ആസ്തിയോടെ മുകേഷ് അംബാനി ആഗോള നികരത്തിൽ ഒമ്പതാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയാണ് ഇന്ത്യയിലെ അതിസമ്പന്നരിൽ രണ്ടാമൻ. 50 വർഷങ്ങൾക്ക് മുമ്പ് യുഎഇയിൽ എത്തിയ അദ്ദേഹം ഏറ്റവും സമ്പന്നയായ ഇന്ത്യക്കാരിൽ ഒരാളാണ് എന്നിങ്ങനെയാണ് അതിസമ്പന്നരുടെ പട്ടിക രേഖപ്പെടുത്തുന്നത്. ഇനി യൂസഫ് അലി നോക്കുകയാണെങ്കിൽ 50 വർഷങ്ങൾക്ക് മുമ്പ് യുഎഇയിൽ എത്തിയ അദ്ദേഹം ഏറ്റവും സമ്പന്നമായ ഇന്ത്യക്കാരിൽ ഒരാളാണ്. 1970-കളിൽ ഒരു ചെറിയ വ്യാപാര കേന്ദ്രമായി ആരംഭിച്ച ലുലു ഇന്ന് ഏറ്റവും വലിയ റീറ്റെയിൽ കമ്പനികളിൽ ഒന്നായി മാറുകയും ചെയ്തു. 24 രാജ്യങ്ങളിലായി 260-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ലുലുവിന് ഇന്ന് സ്വന്തമായിട്ടുണ്ട്. 46 വ്യത്യസ്ത രാജ്യക്കാർ ഉൾപ്പെടുന്ന 70,000-ത്തോളം ആളുകളും ലുലുവിൽ ജോലി ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വാർഷിക വിറ്റുവരവ് ഏകദേശം 8 ബില്യൺ യുഎസ് ഡോളറാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്താണ് ബിസിനസ് രംഗത്തെ ഈ ഒരു വിജയത്തിന് കാരണമെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരവും എം.എ. യൂസഫ് അലി നൽകുന്നുണ്ട്. വിദേശത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനം എം.എ. യൂസഫ് അലിയുടെ ലുലു ഗ്രൂപ്പാണ്. ഫോബ്സ് മിഡിൽ ഈസ്റ്റിന്റെ 2018-ലെ അറബ് ലോകത്തെ മികച്ച 100 ഇന്ത്യയിൽ വ്യവസായികളിൽ എം.എ. യൂസഫ് അലി ഒന്നാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്.